ഹായ് സുഹൃത്തുക്കളെ, Royal Fashion Textiles and Readymades മൂക്കന്നൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഐറ്റമായിട്ട് വന്നേക്കണേ. ഇത്രയും നാളും നമ്മൾ റെഡിമെയ്ഡ് ഐറ്റംസ് ആണ് കാണിച്ചത്. ഇനി കുറച്ച് മെറ്റീരിയൽസ് കാണിക്കാമെന്ന് വിചാരിക്കുന്നു, ആ, ചുരിദാർ മെറ്റീരിയൽസ്. അപ്പോൾ അതിന്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ, ഒരു ഒരു മെറ്റീരിയൽ കാണിക്കാം കേട്ടോ. ഇത് നല്ല ബേജ് കളറിൽ നല്ല ഭംഗിയായിട്ട് ചെയ്ത് തന്നേക്കണ ഒരു മെറ്റീരിയൽ. ഇത് ഷോളാണ് അതിൽ ഏറ്റവും സൂപ്പർ. കാരണം ഷോള് നല്ല ലെങ്ത്തും വെടുത്തുമായിട്ട് വന്നേക്കണു. ആ, തുമ്പത്ത് ഗോൾഡൻ വർക്ക് വന്നിട്ട് ഓർഗൻസയിൽ വന്നേക്കണ നല്ലൊരു ഷോള്, ഫുള്ള് വർക്കായിട്ടുള്ള ഒരു ഷോളാട്ടോ. അതുപോലെ ഈ ടോപ്പിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഷെയ്ഡാണ് വന്നേക്കണേ. അതുപോലെ തന്നെ ഇതിൽ കൂടെ വൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ചെറിയ ഗ്ലാസ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ലെങ്ത് ആയിട്ടുള്ള ഒരു ടോപ്പിന്റെ മെറ്റീരിയലും ബോട്ടം വരുന്നത് നല്ല ക്രീം ഷെയ്ഡിലുള്ള ഒരു ബോട്ടം. ഇതിന്റെ എല്ലാം ഒറ്റ കളറിൽ തന്നെ വന്നേക്കുന്നതാണ്. ആ, ഇതിന്റെ വില ഞാൻ പറഞ്ഞില്ല. ഈ മെറ്റീരിയൽ വരുന്നത് രണ്ട് നാനൂറാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. ഇനി അതിന്റെ ഒരു മറ്റു മെറ്റീരിയൽ കാണിക്കാം കേട്ടോ. ഇത് ഒരു ഫ്ലോറൽ ഡിസൈനിൽ നല്ല കോട്ടണിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല നല്ല കോട്ടനാണിത് കേട്ടോ. അതിന്റെ അടിയിൽ നല്ല കട്ട് വർക്ക് ചെയ്തിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കട്ട് വർക്ക് ചെയ്ത് ചെറിയൊരു ഗ്ലേസിംഗ് ഉള്ള ഗ്ലേസിങ് കൂടി കൊടുത്തിട്ട് വന്നേക്കുന്ന ഒരു ഐറ്റം. ഇതിന് വരുന്ന ഷോൾ എന്ന് പറഞ്ഞാൽ ഷിഫോൺ ഷോളാണ്. ഷിഫോണിൽ നല്ല നീളമുള്ള ഷോള് കണ്ടോ. ഷിഫോണിൽ ചെറിയ എംബ്രോയിഡറി വർക്കായിട്ട് നല്ല നീളത്തിൽ തന്നെ വന്നേക്കണ ഒരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെ വന്നേക്കുന്ന ഒരു ഷോള്. പിന്നെ ബോട്ടം വന്നാലും പേസ്റ്റലിൽ കോട്ടൺ ബോട്ടം തന്നെ വന്നേക്കണേ, പേസ്റ്റൽ ബോട്ടം. ഇനി ഇതിന്റെ തന്നെ കുറച്ച് രണ്ട് മൂന്ന് കളക്സ് കളക്ഷൻ ഉണ്ട്. അതിന്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. അതിൽ ഒരു ആഷ് ഷെയ്ഡ് ഇതുപോലെ തന്നെ വന്നേക്കണു. ആഷിൽ താഴേക്ക് കട്ട് വർക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഷോള് വരുന്നതും നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ ഷോള് വന്നേക്കണു. അതിന്റെ ഒരു കളർ കൂടി കാണിക്കാവേ, ഒരു പിസ്ത ഗ്രീൻ. ഇനി കാണിക്കാനുള്ള ഒരു പിസ്ത ഗ്രീൻ ഇതുപോലെ നല്ല ഫ്ലോറൽ ഡിസൈനിൽ ചെയ്തേക്കുന്നതും അടികട്ട് വർക്കായിട്ട് വന്നേക്കുന്നു. അതുപോലെ തന്നെ കോട്ടൺ പാന്റും ഷോ സോഫ്റ്റ് ഷിഫോൺ ഷോള് വർക്കുള്ള ഷോളാണ് ഈ മോഡലിൽ വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വില വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇനി അടുത്ത രണ്ട് കളക്ഷൻ കൂടി കാണിക്കാം. അപ്പോൾ നമുക്ക് മൾച്ചന്തേരിയിൽ ഒരു കുറച്ച് മെറ്റീരിയൽസ് കാണിക്കാം കേട്ടോ. ഇത് മൾച്ചന്തേരിയിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു ഐറ്റാണ്. നല്ല നീളമുള്ള ഷോളുകളാണ് ചെയ്തേക്കണേ. അതുപോലെ വർക്ക് നന്നായി നല്ല ഭംഗിയിൽ ചെറിയ ചെറിയ പൂക്കളായിട്ട് വർക്ക് എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ത്രെഡ് വർക്കാണ് ചെയ്തേക്കണേ കേട്ടോ. ത്രെഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. അതിന്റെ ടോപ്പ് നല്ല ലെങ്ത്തുള്ള ടോപ്പിന്റെ മെറ്റീരിയലും ബോട്ടം വരുന്നത് ഇതേ സെയിം കളറിൽ തന്നെ ഒരു ബോട്ടമാണ് വരുന്നത്. പിന്നെ കുറച്ച് കളേഴ്സ് കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതിലൊരു ലാവണ്ടർ ഷെയ്ഡിൽ നല്ല ഭംഗിയുടെ പർപ്പിൾ, നല്ല പർപ്പിളിൽ അതുപോലെ തന്നെ എംബ്രോയ്ഡറി ചെയ്തിട്ട് ഒരു ഐറ്റം ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, അതിലും എംബ്രോയിഡറിയോട് കൂടി തന്നെ വന്നേക്കണു. അതിൻ്റെ ഒരു പീച്ച് ഷെയ്ഡും കൂടി ഉണ്ട്. പീച്ചിലും നല്ല ഭംഗിയായിട്ട് അവർ എംബ്രോയിഡറി ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പിസ്ത ഗ്രീനും കൂടി ഉണ്ട്. ഇതും നല്ല ഭംഗിയായിട്ട് തന്നെ അവർ വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അടുത്തൊരു സെറ്റ് കൂടി കാണിക്കാവേ. അതിൽ തന്നെ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഫുൾക്കാരി മെറ്റീരിയൽ വന്നേക്കണു. നല്ല വെടുത്തും ലെങ്ത്തും ഒക്കെ ഇട്ട് വന്നേക്കണ ഒരു ഐറ്റം കേട്ടോ. അതിന് ഷോളിൽ വർക്ക് ചെയ്തേക്കുന്നത് വേറൊരു ഡിസൈനായിട്ട് നല്ല ഭംഗിയായിട്ടൊരു പ്രിന്റിങ് ചെയ്ത് തന്നിട്ടുണ്ട് അവർ ഷോൾമേ. ഇതിന്റെ പാൻറ്റും ബോട്ടത്തിന്റെ തുണിയൊക്കെ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ രണ്ട് കളർ കൂടി കാണിക്കാം. ഇനി അതിൻ്റെ ഉള്ളത് ഒരു പീച്ച് ഷെയ്ഡാണ്. പീച്ചിൽ ഫുൾക്കാരി പ്രിന്റിൽ പീച്ച് പീച്ചുമ്മ വർക്ക് ചെയ്ത് പിന്നെ പേൾ വർക്കും മിറർ വർക്കൊക്കെ ആയിട്ട് ചെയ്തേക്കണു. അതിൻ്റെ ഷോളുമേയും വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മോഡൽ കൂടി കാണിക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് കളർ കൂടി പരിചയപ്പെട്ടാലോ. ഇത് നല്ല മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോയിൽ ഫുൾക്കാരി വർക്ക് ചെയ്ത് ഫുൾക്കാരി തുണിയിൽ വർക്ക് ചെയ്ത് വന്നേക്കണ നല്ലൊരു കളറ്. ഇനി അതിൻ്റെ തന്നെ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. ഇത് ഒനിയൻ പിങ്കിൽ വന്നേക്കണ ഒരു ഷെയ്ഡാണ്. അത് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫുൽക്കാരി മെറ്റീരിയൽ പരിചയപ്പെടാം. ഫുൽക്കാരിയിൽ എംബ്രോയിഡറി വർക്കും പേൾ വർക്കൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റാണ്. അതിന് ഷോളും നല്ല ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. അടിയിൽ നല്ല സെറ്റായിട്ട് വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഷോളുമേ ഒരു ഡിസൈൻ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഫുൽക്കാരി ഡിസൈനിൽ രണ്ട് മൂന്ന് കളർ കൂടി ഇതിൻ്റെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പം നമുക്ക് അടുത്തൊരു മെറ്റീരിയലിൻ്റെ സെറ്റ് കൂടി കാണിക്കാം. ഇത് നെറ്റ് കോട്ടയിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി ചെയ്ത് വന്നേക്കണ ഒരു ഐറ്റം. ഇതിൻ്റെ ഫ്രണ്ടിലെ ഡിസൈൻ വന്നേക്കുന്നത് പറഞ്ഞാൽ ഒരു ഓവർ കോട്ട് സ്റ്റൈലിലാണ് അവർ എംബ്രോയിഡറി ചെയ്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഷോളുമേ നിറയെ എംബ്രോയിഡറി വർക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കി അവർ വെച്ചിട്ടുണ്ട്. ഇത് പാൻറ്റും ബോട്ടും ഷോളും കൂടി വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിന് മുന്നേ കാണിച്ചതിൻ്റെ റേറ്റും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതിൻ്റെ ഞാൻ വില പറയാൻ വിട്ടുപോയി. ഇതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന സെറ്റിൻ്റെയും വില ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇനി ഇതിൻ്റെ കുറച്ച് കളക്ഷൻസ് കൂടി കാണിക്കാം കേട്ടോ. ഇനി അതിലൊരു ഒനിയൻ പിങ്ക് കളർ, ഒനിയൻ പിങ്കിൽ ഇതുപോലെ തന്നെ ഓവർകോട്ട് മോഡലിൽ അവർ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഷോളുമേയും നല്ല ഭംഗിയായിട്ട് അവർ വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറെ കളേഴ്സ് കാണിക്കാമേ. ഇനി അത് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ്. പീച്ച് ഷെയ്ഡുമേ ഇതുപോലെ ഭംഗിയായിട്ട് തന്നെ അവർ എംബ്രോയിഡറി വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ വിത്ത് ഷോളുമേയും അതേപോലെ തന്നെ ഭംഗിയായിട്ട് അവർ എംബ്രോയിഡറി ചെയ്തേക്കണം. ഇനി അത് ഒരു off white shade, off white ഷെയ്ഡിൽ ഈ മെറ്റീരിയലിൽ അവർ നല്ല ഭംഗിയായിട്ട് തന്നെ എംബ്രോയിഡറി ചെയ്തിട്ട് ഷോളും നല്ല ഭംഗിയായിട്ട് അവർ ചെയ്ത് വന്നേക്കും.
അതിലൊരു ലാവണ്ടർ ഷെയ്ഡ്, ലാവണ്ടറിൽ വിത്ത് ഷോളോടുകൂടി നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി ചെയ്ത് വന്നേക്കണ ഒരു ഐറ്റം. ഇനി ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഒരു നല്ല ഗ്രീൻ ഷെയ്ഡ്, നല്ല ഗ്രീൻ ഷെയ്ഡിൽ ഇതുപോലെ ഭംഗിയായിട്ട് അവർ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. വിത്ത് ഷോളോട് കൂടി തന്നെ നല്ല എംബ്രോയ്ഡറിയോട് കൂടി വന്നേക്കണ ഒരു ഐറ്റം. അപ്പോൾ കുറച്ച് മെറ്റീരിയലിന്റെ കളക്ഷൻസാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നത്. അതുപോലെ വേറെ കൊ- കുറച്ച് കളക്ഷൻസ് കൂടി ഉണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.